നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ക്രിസ്തുനാഥനാൽ ഏൽപ്പിക്കപ്പെട്ട ഈ ദൗത്യം രണ്ടായിരം വർഷങ്ങളായി സഭയിൽ ഇന്നും അഭംഗുരം തുടർന്നു പോരുന്നു. സഭയുടെ വ്യത്യസ്ത തലങ്ങളിൽ നടക്കുന്ന ഈ ശുശ്രൂഷാ നിർവഹണത്തിൽ ഈ കാലഘട്ടത്തിൽ ധ്യാനകേന്ദ്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ആത്യന്തികമായി ദൈവത്തിൻ്റെ രക്ഷ മനുഷ്യരെ അറിയിക്കുക എന്ന ദൗത്യം ഇവിടെ നിർവഹിക്കപ്പെടുന്നത് മാനുഷിക കഴിവിലൂടെയല്ല, ദൈവിക കൃപയിലൂടെയാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ നേരും നുണയും തമ്മിലുള്ള നിരന്തരമായ പോരാട്ടമാണ്. ഇവിടെ നാം എവിടെ നിൽക്കുന്നു എന്നുള്ളത് പ്രസക്തമായൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം തേടിയാണ് Sathyanneshi ഇന്ന് കടന്നു പോകുന്നത്. കുറേ നാളുകളായി ധ്യാനകേന്ദ്രങ്ങളെയും വചനപ്രഘോഷണ വേദികളെയും ചുറ്റിപ്പറ്റി ഊഹാപോഹങ്ങളും സംശയങ്ങളും അപവാദ പ്രചരണങ്ങളും ധാരാളമായി നടക്കുന്നു. എന്താണ് ഇവിടങ്ങളിൽ നടക്കുന്നത് എന്ന സംശയം ചിലർക്കെങ്കിലും ഉണ്ട്. യഥാർത്ഥ സത്യം മനസ്സിലാക്കി അത് പ്രേക്ഷകരെ അറിയിക്കണമെന്ന് സത്യാന്വേഷിക്ക് നിർബന്ധമുണ്ട്. ആയതിൻ്റെ വെളിച്ചത്തിൽ യഥാർത്ഥ വസ്തുതയിലേക്ക് Sathyanneshi നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു.
കേരളത്തിൽ നൂറിലേറെ ധ്യാനകേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അനേകായിരങ്ങൾ ആശ്വാസം തേടി ഈ ധ്യാനകേന്ദ്രങ്ങളിലെത്തുന്നു. ശാരീരികവും മാനസികവുമായ മേഖലകളിൽ സൗഖ്യവും സമാധാനവും തേടിയാണ് ഭൂരിഭാഗം ജനവും അവിടെ എത്തുന്നത്. കഴിഞ്ഞകാല ജീവിത വഴിത്താരയിൽ തങ്ങൾക്കുണ്ടായ വീഴ്ചകളും തെറ്റുകളും തിരിച്ചറിഞ്ഞ് അനുതാപ ഹൃദയത്തോടെ അവർ ദൈവസന്നിധിയിലായിരിക്കുന്നു. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന അനേകരിലേക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ പുതിയ വാതായനങ്ങൾ തുറക്കുന്നു. ഒരു പുതിയ സൃഷ്ടിയായി അവർ തങ്ങളുടെ സമൂഹങ്ങളിൽ സാക്ഷികളായി മാറുന്നു.
യേശു പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും. ഇതാണ് പരമമായ സത്യം. ആ സത്യത്തിലേക്കുള്ള ചൂണ്ടുപലകയാണ് ഇതുപോലെയുള്ള ധ്യാനകേന്ദ്രങ്ങൾ എന്നതാണ് സത്യാന്വേഷിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മുഷിഞ്ഞ വസ്ത്രം മാറി തേച്ചുമിനുക്കിയ വസ്ത്രം ധരിക്കുന്നത് പോലെ വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിൻ്റെ പല തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും സ്വതന്ത്രരായി യേശുവിൽ നവീകരിക്കപ്പെട്ട് പുതിയ മനുഷ്യരായി തീർന്നതിൻ്റെ ചരിത്രം ഈ ധ്യാന കേന്ദ്രങ്ങൾക്കൊക്കെ പറയാനുണ്ട്.
യേശുനാഥൻ്റെ തിരുവചനങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഈ ലോകത്തിലെ വിവിധങ്ങളായ ധ്യാന കേന്ദ്രങ്ങൾ സ്ഥാപിതമായിരിക്കുന്നത്.
മനുഷ്യൻ്റെ ബുദ്ധി പരിമിതമാണ്. സത്യമെപ്പോഴും ഹൃദയത്തിൽ രൂപമെടുക്കേണ്ടതാണ്. അതറിയാൻ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. ആ വിശ്വാസത്തിലേക്ക് എല്ലാ മനുഷ്യരും എത്തണമെന്നാണ് ക്രിസ്തു ലോകത്തോട് പറഞ്ഞത്.
വഴിയും സത്യവും ജീവനും ഞാനാണെന്ന് യേശു പറഞ്ഞു. ജീവൻ എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് ശാരീരിക ജീവനല്ല, ആത്മീയ ജീവനാണത്. മനുഷ്യൻ്റെ ശരീരവും ആത്മാവുമുണ്ട്. ആത്യന്തികമായിട്ട് ആത്മാവിൻ്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തി ദൈവത്തിൻ്റെ മഹത്വത്തിന് പര്യാപ്തമായ സഹായമാകുന്ന തരത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ക്രമപ്പെടുത്താനുമുള്ള അടിസ്ഥാന തത്വങ്ങളാണ് യേശു നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
ലോകത്തെ പ്രകാശിപ്പിക്കുന്ന യേശുനാഥൻ സുവിശേഷമായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുള് അകറ്റപ്പെട്ടു. യേശുനാഥനാകുന്ന പ്രകാശത്തിലേക്കാണ് എല്ലാവരെയും ആകർഷിക്കേണ്ടത്.
ധ്യാന കേന്ദ്രങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഇടങ്ങളാണ്. ഇവിടെ മതപരിവർത്തനമല്ല, മനുഷ്യരുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ തൊട്ടുണർത്തുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ സത്യം തിരിച്ചറിയുന്ന മനുഷ്യൻ്റെ സ്വന്തം തീരുമാനമാണ് ഏത് വിശ്വാസം സ്വീകരിക്കണമെന്നുള്ളത്. എന്നാൽ ഇത് മനസ്സിലാക്കാതെ ധ്യാനകേന്ദ്രങ്ങളെ മുഴുവൻ മതപരിവർത്തനശാലകളാക്കി ചിത്രീകരിക്കുന്നവർ ഈ സത്യം തന്ത്രപൂർവ്വം മറച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണ്.
എൻ്റെ ദേഷ്യവും എൻ്റെ വിഷമങ്ങളും എല്ലാം ഒന്ന് മാറണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ധ്യാനത്തിന് വരുന്നത്. ധ്യാനം കൂടുന്നതിനിടയ്ക്ക് എനിക്ക് എൻ്റെ ക്രിസ്തുനാഥൻ്റെ സ്നേഹം മനസ്സിലായി. അത്ര നാൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ദൈവം എന്ന് പറഞ്ഞൊരാൾ നമ്മളെ വിധിക്കാൻ വരുന്ന, നമ്മുടെ തെറ്റ് എന്തുട്ടാ കുറ്റം എന്താണെന്നൊക്കെ നോക്കി നമ്മളെ വിധിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഒരാളെ ഒരിക്കലും ഞാനിപ്പോഴും പേടിയോടുകൂടിയാണ് കണ്ടിരുന്നത്, ഒരിക്കലും സ്നേഹിക്കാൻ പറ്റിയില്ല. ഇവിടെ വന്നപ്പോൾ എനിക്ക് ദൈവം സ്നേഹമാണ് എന്ന് പറഞ്ഞ് ആ ഒരു കാര്യം എനിക്ക് മനസ്സിലായി.
ഞാൻ ഈ രക്ഷയുടെ സദ്വാർത്തയെക്കുറിച്ച് കേട്ടിട്ടുള്ള മനുഷ്യനായിരുന്നു. പക്ഷെ വചനം ഇന്നും ജീവിക്കുന്ന ക്രിസ്തു തന്നെയാണ് എന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞത് ഈ ധ്യാനകേന്ദ്രത്തിൽ വന്നതിന് ശേഷം മാത്രമാണ്.
ഇത് മറ്റുള്ളവരെ സഭയിൽ അംഗങ്ങളാക്കി ചേർക്കുവാനുള്ള ഒരു സംരംഭമായിട്ട് ആരും കാണേണ്ടതില്ല. യേശു പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ സുവിശേഷം ലോകത്തിലെല്ലായിടത്തും പോയി പ്രസംഗിക്കുവാനാണ് യേശുവിൻ്റെ ശിഷ്യന്മാരായ പന്ത്രണ്ട് പേരെ യേശു ചുമതലപ്പെടുത്തിയത്. അവർ വളരെ സാധാരണക്കാരായ മനുഷ്യരായിരുന്നു. അല്ലെ, അവരുടെ നേതാവ് പത്രോസ്, ആദ്യത്തെ മാർപ്പാപ്പ, വെറും മീൻപിടുത്തക്കാരനായിരുന്നു. അവരെയൊക്കെ നയിച്ചത് ദൈവത്തിൻ്റെ അരൂപിയാണ്. അവർ പ്രസംഗിച്ച സുവിശേഷം യേശു പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ സുവിശേഷമാണ്. ശത്രുക്കളെ സ്നേഹിക്കണമെന്നും ശപിക്കുന്നവരെ അനുഗ്രഹിക്കണമെന്നും അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും യേശു പഠിപ്പിക്കുകയുണ്ടായി. ആ സന്ദേശം തന്നെയാണ് അവർ ലോകം മുഴുവനും പോയി, അന്നറിയപ്പെട്ട ലോകത്ത് മുഴുവനും പോയി അവർ പ്രസംഗിച്ചത്.
സത്യത്തെ തേടിയുള്ള മനുഷ്യൻ്റെ യാത്ര സ്വന്തം ജീവിതത്തെ നവീകരിക്കുന്നതോടൊപ്പം അവരുടെ ബുദ്ധിയെയും ചിന്തകളെയും ആത്മീയ പക്വതയിലേക്ക് നയിക്കുവാനും ശാന്തമായി ജീവിതത്തെ നോക്കിക്കാണുവാനും സഹായകരമാകുമെന്ന് Sathyanneshi വിലയിരുത്തുന്നു. സുവിശേഷത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ വചനം സത്യമാണ്, ആ സത്യത്തിൻ്റെ പ്രഘോഷകരാണ് എല്ലാവരുമെന്ന തിരിച്ചറിവിലേക്ക് നാം എത്തുന്നു.
പുതിയ വസ്ത്രം ധരിച്ചും നല്ല വ്യക്തിത്വം രൂപപ്പെടുത്തുന്നത് പോലെ പഴയ രീതികളെല്ലാം മാറ്റി പുതിയ രീതികൾ സ്വീകരിക്കണമെന്ന യേശുവിൻ്റെ ഉപദേശം സ്വീകരിച്ച് വളരെയേറെ മനുഷ്യർ തങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സമ്പത്തിൻ്റെ പിന്നാലെ യാതൊരു ധാർമ്മിക ചിന്തയും കൂടാതെ മൂല്യങ്ങളെല്ലാം തകർത്ത് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരുന്ന മനുഷ്യർ മനസ്സാന്തരപ്പെട്ട് അവർ സമ്പത്ത് ദരിദ്രർക്ക് പങ്കുവച്ചു കൊടുത്ത ചരിത്രം ഈ ധ്യാന കേന്ദ്ര കേന്ദ്രങ്ങൾക്ക് പറയാനാകും.
ഈശോയെ അറിയാത്തവർക്ക് ഈശോയെ പകർന്നു കൊടുക്കുന്നതിനും ഈശോയെ അറിഞ്ഞവർ ജീവിത നവീകരണത്തിലൂടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നതിനുമുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് ഈ ധ്യാന കേന്ദ്രങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം. പരമാവധി ആളുകളിലേക്ക് തിരുവചനം പകർന്നു കൊടുക്കുന്ന ലക്ഷ്യത്തിലേർപ്പെട്ടിരിക്കുന്നത് നിരവധി പേരാണ്. സന്യസ്തരും ആത്മായ പ്രേഷിതരും ഈ ദൗത്യത്തിലെ പങ്കാളികളാണ്. ഇത്തരമുള്ള ധ്യാന കേന്ദ്രങ്ങളിലൂടെ ലക്ഷോപലക്ഷം ജനങ്ങൾ ജീവിത നവീകരണം വഴി ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്നു എന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം.
മുൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: വിശ്വാസം എന്നത് യുക്തിയുടെ നീരസമല്ല, മറിച്ച് അതിനപ്പുറം പോകേണ്ടതാണ്. അവിടെയാണ് നാം സത്യത്തെ കണ്ടെത്തുക. നാം കാണുന്നതും കേൾക്കുന്നതും സത്യം ആവണമെന്നില്ല. അത് സത്യമാണെന്ന് നമുക്ക് അനുഭവപ്പെട്ടാലും ഒരുപക്ഷേ അത് അസത്യമാവാം.
സത്യത്തിന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ്.
എവിടെ നിന്നാണ് സത്യം മനസ്സിലാക്കാൻ സാധിക്കുക എന്ന ചിന്തയോടുകൂടെ ഉള്ള അവൻ്റെ അലച്ചിൽ പല രീതിയിൽ അവനെ സഹായിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് ധ്യാനകേന്ദ്രം ഒരുക്കുന്നത്.
പ്രശസ്തനായ ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ വാക്ക് ഇങ്ങനെയായിരുന്നു: അറിവുള്ളവൻ പറയുന്നില്ല, പറയുന്നവൻ അറിയുന്നുമില്ല. ഇവിടെ സത്യാന്വേഷണം വ്യക്തിനിഷ്ഠമായ ഒരു സമസ്യയാണ്. ഇതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാനാവില്ല. ഒഴിഞ്ഞു മാറിയാൽ ഒരുപക്ഷെ സത്യത്തെ തിരസ്കരിക്കലാവും ഫലം.
മനുഷ്യൻ എപ്പോഴും സത്യാന്വേഷണിയാണ്. സത്യത്തെ അറിയാനുള്ള ഒരു ത്വര അവൻ്റെ ജന്മവാസനയാണ്. സത്യത്തെ അറിയാനുള്ള അവൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി എപ്പോഴും എല്ലാ കാര്യങ്ങളിലും അവന് സംശയങ്ങളുണ്ടാകാം. സത്യത്തെ മനസ്സിലാക്കുന്നതിന് സഹായകമാകുന്ന പ്രവർത്തനങ്ങൾ ധ്യാനകേന്ദ്രങ്ങളിലുണ്ട്.
ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ചില വിലയിരുത്തലുകൾ നടത്താറുണ്ട്. അതിൽ തെറ്റും ശരിയും കടന്നു വരാറുണ്ട്. എന്നാൽ യഥാർത്ഥ സത്യത്തിൻ്റെ കണ്ടെത്തലുകൾ നാം ഓരോരുത്തരിൽ നിന്ന് തന്നെയാണ് ആരംഭിക്കേണ്ടത്. ആ കണ്ടെത്തലുകൾ നമുക്ക് സഹായകരമാണെങ്കിൽ എന്തിന് അതിനെ നാം കുറ്റപ്പെടുത്തണം? ഓരോ വ്യക്തിയിലും കുടികൊള്ളുന്ന ദൈവിക ചൈതന്യം ഈ ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ എന്താണ് എന്ന് ദൈവശാസ്ത്ര പണ്ഡിതനായ ഒരു വൈദികൻ തന്നെ വെളിപ്പെടുത്തുമ്പോൾ അതിന് കൂടുതൽ വ്യക്തത ഉണ്ടാകുന്നു.
പരമമായ സത്യത്തെ മറച്ചു വയ്ക്കാനായി നമുക്കാർക്കും സാധ്യമല്ല. അത് എന്നും മനുഷ്യൻ്റെ മുന്നിൽ പ്രകാശിക്കുക തന്നെ ചെയ്യും.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ ശീർഷകം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ്. മനുഷ്യർ ഇവിടെ യഥാർത്ഥ സത്യത്തെ അന്വേഷിക്കുകയാണ്. ഒരുപക്ഷേ അവർ കണ്ടെത്തുന്നത് യഥാർത്ഥ സത്യത്തിലേക്കുള്ള വഴി തുറക്കുന്നതായിരിക്കാം. എന്തുകൊണ്ടാണ് ക്രൈസ്തവ ദർശനങ്ങൾ ഉൾക്കൊണ്ട് മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾ വചനപ്രഘോഷണ വേദികളിലേക്ക് ഓടിയെത്തുന്നത്? ആരുടെയെങ്കിലും സമ്മർദ്ദം അതിൻ്റെ പിന്നിലുണ്ടോ എന്ന് Sathyanneshi അന്വേഷിക്കുന്നു. ഇതിന് വ്യക്തമായ ഉത്തരം ലഭിക്കുന്നതിന് Sathyanneshi കടന്നു ചെന്നത് ഒരു ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ അച്ഛനിലേക്ക് തന്നെയാണ്.
എല്ലാ മനുഷ്യരും ദൈവത്തിന് വേണ്ടി അലയുന്നവരാണ്, ദൈവത്തെ അന്വേഷിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ അന്വേഷ ദൈവത്തിന് വേണ്ടിയുള്ള അന്വേഷണം യാഥാർത്ഥ്യമാകുന്ന ഒരു സ്ഥലമാണ് ധ്യാന കേന്ദ്രങ്ങൾ. നീർച്ചാൽ തേടി നടക്കുന്ന മാൻപേടയെ പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു എന്ന സങ്കീർത്തകൻ്റെ വാക്കുകൾ എല്ലാ മനുഷ്യൻ്റെയും ജീവിതാനുഭവമാണ്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും വിവിധ ആവശ്യങ്ങളുമായിട്ട് ആണ് പലപ്പോഴും മനുഷ്യർ വരുന്നതെങ്കിലും ആത്യന്തികമായി അവരുടെ ആഗ്രഹം ദൈവത്തെ കണ്ടെത്തുക എന്നത് തന്നെയാണ്. അതിന് സഹായകരമായ പ്രബോധനങ്ങളും ഉപദേശങ്ങളും ശുശ്രൂഷകളുമാണ് എല്ലാ ധ്യാനകേന്ദ്രങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകമായി മനുഷ്യൻ്റെ ബലഹീനതയിൽ അവൻ വരുത്തുന്ന വീഴ്ചകളെപ്പറ്റി, തെറ്റുകളെപ്പറ്റി, അനീതികളെപ്പറ്റി, അക്രമങ്ങളെപ്പറ്റി ഒക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള പ്രബോധനങ്ങൾ നൽകി എല്ലാവരെയും അവരുടെ തെറ്റുകളും കുറ്റങ്ങളെയും പറ്റി ബോധ്യപ്പെടുത്തും. ഈ ബോധ്യപ്പെടുത്തലിലൂടെ ഓരോ മനുഷ്യനും അവൻ്റെ കുറവുകൾ മനസ്സിലാക്കുവാനും അവനായിത്തീരേണ്ട ആ ഉയരത്തിലേക്ക് എത്തി നോക്കുവാനും ഇടവരികയാണ് ചെയ്യുന്നത്.
ക്രിസ്തുവിൻ്റെ കരുണയും അനുകമ്പയും ആർദ്രമായ സ്നേഹത്തിൻ്റെ തലോടലുമൊക്കെ അനുഭവിച്ചറിയുന്നവർ യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കുന്ന അനുഭവം പങ്കുവയ്ക്കുമ്പോൾ നാം തിരിച്ചറിയുക, കൊൽക്കത്ത തെരുവീതികളിൽ പുഴുക്കളരിച്ച് വ്രണമായി കിടന്നിരുന്ന മനുഷ്യരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരും മനുഷ്യരാണ് എന്ന് കണ്ട് അവരെ പരിചരിക്കുന്ന അഗതികളുടെ സഹോദരിമാരോടൊപ്പം യാത്ര ചെയ്ത് കടന്നുപോയ വിശുദ്ധ മദർ തെരേസായെ നാം ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. അവർ ലോകത്തിന് കൊടുത്ത സന്ദേശം ക്രിസ്തു കേന്ദ്രീകൃതമായിരുന്നു. ഇതുപോലുള്ള ദൗത്യ നിർവഹണം നാം ഹൃദയത്തിലൂന്നി നിർവഹിക്കാൻ ഈ ധ്യാനകേന്ദ്രങ്ങളിലൂടെ പ്രഘോഷിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ വചനം നമ്മെ പരിശീലിപ്പിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം ഓർക്കപ്പെടേണ്ടതുണ്ട്. അതിലേക്ക് നമ്മെ ചേർത്ത് പിടിച്ച് മനുഷ്യരെ മനുഷ്യരെ പോലെ ചിന്തിപ്പിക്കുവാനും പരസ്പരം തിരിച്ചറിയുവാനും അതുവഴി ലോകത്തിന് പ്രകാശമാകുവാനും നാം സജ്ജമാക്കപ്പെടുന്നു. ആ സത്യം അർത്ഥശങ്കയില്ലാ സത്യാന്വേഷിക്ക് പറയേണ്ടതായി വന്നിരിക്കുന്നു.
ഈ ധ്യാനകേന്ദ്രങ്ങളിൽ എത്തുന്ന മനുഷ്യർ സത്യം കണ്ടെത്താൻ വേണ്ടി എത്തുന്നവരാണ്. ജീവിതത്തിൻ്റെ സത്യമാണ് അവരന്വേഷിക്കുന്നത്. ലോകത്തിൻ്റെ വ്യാപാരങ്ങളിൽപ്പെട്ട് പലവിധത്തിലുള്ള തിന്മകൾ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുമ്പോൾ, മനസ്സിന് വേണ്ടത്ര സ്വസ്ഥതയും സമാധാനവുമില്ലാതെ പോകുമ്പോൾ, ശാന്തിക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി അവർ അന്വേഷിക്കുന്ന എന്നത് ദൈവത്തെയാണ്. അതാണ് സത്യം. ജീവിതമാകുന്ന സത്യം, അതിൽ ദൈവത്തിൻ്റെ പദ്ധതി എന്ത് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമം, അത് സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യരുടെയും മനസ്സിലുള്ള ചിന്തയാണ്.
പരമമായ സത്യം എന്നത് യേശുനാഥൻ നമുക്ക് നൽകുന്ന വചനം തന്നെയാണ്. അത് കേൾക്കുന്നവരിൽ പലവിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് വരികിലും പരമമായ സത്യത്തെ വളച്ചൊടിക്കാതെ സ്ഥായിയായ ഭാവത്തിൽ ഇന്നും ആ ദൗത്യം ധ്യാനകേന്ദ്രങ്ങളിലൂടെ നടന്നു പോകുന്നുണ്ട്.
ചില കേന്ദ്രങ്ങളിൽ ഒറ്റപ്പെട്ട തെറ്റുകൾ സംഭവിച്ചിരിക്കാം.
ആ സാഹചര്യങ്ങളെ മുതലെടുത്ത് അതിനെ പർവ്വതീകരിച്ച് ധ്യാനകേന്ദ്രങ്ങൾ തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നു എന്ന് പറയുന്നത് അവാസ്തവവും സത്യവിരുദ്ധവുമാണ്. ഇങ്ങനെയുള്ള ഒരു പ്രചരണത്തിൻ്റെ കാലത്തിലൂടെയാണ് ക്രൈസ്തവ സഭകൾ ഇന്ന് കടന്നു പോകുന്നത്.
സ്വീകാര്യമല്ലാത്ത പലതും ഈ സമൂഹങ്ങളിൽ ധ്യാന കേന്ദ്രങ്ങളിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം ഇവിടെ നമ്മൾ മറച്ചു വയ്ക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള വഴിതെറ്റലുകൾ, പാളിച്ചകൾ സംഭവിക്കുന്നത് കൊണ്ട് അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും തിരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടും കേരള മെത്രാൻ സമിതി ഒരു പ്രത്യേക സമിതി ഉണ്ടാക്കി അവരെ അവരെ അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തിരുത്തലുകളും കൊടുക്കുക. ഇവിടെ ഉണ്ടാകുന്ന പാളിച്ചകൾ എന്താണെന്ന് ചോദിച്ചാൽ അത് വ്യക്തികളുടെ പാളിച്ചകളാണ്, ധ്യാന കേന്ദ്രങ്ങളുടേതല്ലത്. ധ്യാന കേന്ദ്രങ്ങളിൽ കടന്നു വരുന്ന, അതിന് നേതൃത്വം വഹിക്കുന്നവരുടെ കൂടെ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ നേതൃത്വം വഹിക്കുന്നവരുടെ തന്നെ കാഴ്ചപ്പാടിലും മാനേജ്മെൻറ്റിലും വരുന്ന ചില പെശകുകൾ അതുണ്ട്, അത് തിരുത്തപ്പെടേണ്ടതുണ്ട്.
നമ്മുടെ ഭരണഘടന എല്ലാ മനുഷ്യർക്കും അവരവരുടേതായ വിശ്വാസത്തിൽ തുടരാനും ഇഷ്ടമുള്ള വിശ്വാസം സ്വീകരിക്കുവാനും അത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ട് ആവരുത് അത് എന്ന് മാത്രം. ധ്യാനകേന്ദ്രങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഇടങ്ങളാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ആ ഇടങ്ങൾ ഒരു മതത്തിലേക്ക് ആളെ ചേർക്കുകയല്ല, മറിച്ചത് ഒരുവൻ്റെ രക്ഷയുടെ പ്രഘോഷണമാണ്. ഒരുവൻ്റെ ഹൃദയത്തിൽ രൂപപ്പെടുന്ന ബോധ്യത്തിൽ നിന്നാണ് ഏത് വിശ്വാസം തിരഞ്ഞെടുക്കണമെന്ന് അവനെ പ്രചോദിപ്പിക്കുന്നത്.
ധ്യാന കേന്ദ്രങ്ങൾ ഓരോ വ്യക്തിക്കും ഒരു ആശ്വാസത്തിൻ്റെയും രക്ഷയുടെയും ഇടങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും ഇന്ന് ധാരാളം പേർ വന്ന് കൂടി ദിവസങ്ങളോളം പ്രാർത്ഥനയിലും ധ്യാനത്തിലും കഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം ധ്യാനത്തിലൂടെ അവരുടെ ജീവിതത്തിൽ അവർ കാക്ഷിച്ച ആ സന്തോഷവും സ്വാതന്ത്ര്യവും സമാധാനവും പ്രാപിക്കാൻ ഇടയാകുന്നതോടൊപ്പം അവരുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ദൈവത്തിൻ്റെ അനുഗ്രഹം സമൃദ്ധമായി ചൊരിയപ്പെടുന്നു. ഇത് നിഷേധിക്കാനാവാത്ത ഒരു വസ്തുതയാണ്. അതിനാൽ ധ്യാന കേന്ദ്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ ഒരു സമഗ്ര മോചനത്തിൻ്റെ ശുശ്രൂഷയാണ്. അതൊരു വലിയ പരസ്നേഹ പ്രവൃത്തിയാണ്.
ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നന്മയും പകർന്നു കൊടുക്കുന്ന ഒരു സേവന ശുശ്രൂഷയാണ്. അതിൻ്റെ ഫലം എല്ലാവരും അനുഭവിച്ചറിയുകയും ചെയ്യുന്നുണ്ട്.
പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. പലപ്പോഴും നാം അറിയേണ്ടത് അറിയേണ്ട രീതിയിൽ അറിയുന്നില്ല. എന്നാൽ യഥാർത്ഥ അറിവിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് Sathyanneshi ഇവിടെ നടത്തിയത്. സത്യം തേടിയുള്ള ഒരു യാത്ര. ഇനിയും ആ യാത്ര തുടരും. വീണ്ടും കാണാം.